തീർത്ഥാടന കാലയളവിൽ സന്നിധാനത്ത് ഡ്യൂട്ടിയിലുള്ള വിവിധ സർക്കാർ വിഭാഗം ജീവനക്കാർക്ക് ആഹാരം നൽകുന്ന ദേവസ്വം മെസ്സിലെ ഗുണനിലവാരമില്ലായ്മയെ ചൊല്ലി ഗുരുതരമായ പ്രതിസന്ധി. കഴിഞ്ഞ ദിവസങ്ങളിൽ മെസ്സിൽ നിന്നും ഭക്ഷണം കഴിച്ച നിരവധി ജീവനക്കാർക്ക് വയറുവേദനയും വയറിളക്കവും പിടിപെട്ടതോടെയാണ് വിഷയം കൂടുതൽ ചർച്ചാ വിഷയമാകുന്നത്. ദേവസ്വം ബോർഡിന്റെ മെസ് നടത്തിപ്പിലെ പാളിച്ചകൾ മൂലം സന്നിധാനത്തെ ജീവനക്കാരുടെ ആരോഗ്യം അപകടത്തിലായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാവിലെ ദേവസ്വം മെസ്സിൽ നിന്നും വിതരണം ചെയ്ത ഉപ്പുമാവ് കഴിച്ചവർക്കാണ് വയറുവേദനയും വയറിളക്കവും പിടിപെട്ടത്. ഈ ഉപ്പുമാവ് വേണ്ടത്ര വേവാത്ത നിലയിലായിരുന്നെന്നും ഇതാണ് ശാരീരിക അസ്വസ്ഥതകൾക്ക് കാരണമായതെന്നുമാണ് ജീവനക്കാർ ആരോപിക്കുന്നത്. വയറുവേദനയും വയറിളക്കവും പിടിപെട്ടതിനെ തുടർന്ന് പല ജീവനക്കാരും സന്നിധാനം ഗവൺമെന്റ് ആശുപത്രിയിലും ആയുർവേദ ചികിത്സയിലുമായി ചികിത്സ തേടേണ്ടി വന്നു. തങ്ങളുടെ കർത്തവ്യ നിർവഹണത്തിനിടയിൽ ഉണ്ടാകുന്ന ഇത്തരം ദുരനുഭവങ്ങൾ ജീവനക്കാരുടെ മനോവീര്യത്തെയും ജോലിയുടെ സുഗമമായ നടത്തിപ്പിനെയും ദോഷകരമായി ബാധിക്കുന്നുണ്ട്. ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് സീസണിലാണ് മെസ് നടത്തിപ്പിനായി പുതിയ ഒരാൾക്ക് കരാർ നൽകിയത്. എന്നാൽ കരാറുകാർ ചുമതലയേറ്റെടുത്ത നാൾ മുതൽ തന്നെ മെസ് നടത്തിപ്പിൽ ഗുരുതരമായ പാളിച്ചകൾ സംഭവിച്ചു തുടങ്ങി. ഭക്ഷണം തയ്യാറാക്കുന്നതിലെ ശുചിത്വമില്ലായ്മ, ഗുണനിലവാരമില്ലാത്ത ചേരുവകളുടെ ഉപയോഗം, ഭക്ഷണം കൃത്യസമയത്ത് ലഭ്യമാക്കാതിരിക്കുക തുടങ്ങി നിരവധി പരാതികൾ ആദ്യഘട്ടത്തിൽ തന്നെ ജീവനക്കാർക്കിടയിൽ നിന്നുയർന്നിരുന്നു. തുടർച്ചയായ പരാതികളെ തുടർന്ന് ദേവസ്വം ജീവനക്കാർക്കിടയിൽ നിന്നും പ്രതിഷേധമുയർന്നപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കരാറുകാർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ഈ നടപടി ഒരു പ്രഹസനം മാത്രമായിരുന്നുവെന്നാണ് ജീവനക്കാർ പറയുന്നത്.